Kalpakanchery വരമ്പനാലയ്ക്ക് സമീപം മീൻ ലോഡുമായി പോവുകയായിരുന്ന ലോറി റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും തിരൂർ മാർക്കറ്റിലേക്ക് ലോഡുമായി പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. തമിഴ്നാട്ടിൽ നിന്നും തിരൂർ മാർക്കറ്റിലേക്ക് മീൻ ലോഡുമായി പോവുകയായിരുന്ന ലോറിയാണ് വരമ്പനാലയ്ക്ക് സമീപം വെച്ച് റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. ഒപ്പമുണ്ടായിരുന്ന സഹായിക്കും പരിക്കുകളുണ്ട്. തമിഴ്നാട് സ്വദേശികളായ ഇരുവരെയും ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. തിരൂരിൽ നിന്നുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം, സിവിൽ ഡിഫൻസ്, കൽപകഞ്ചേരി പോലീസ്, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. News desk, Mediavision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.